Hi hello welcome back to my channel, it's me Nasmi. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കട്ടിങ് ഷേവിങ്ങിന് മുതലെടുത്ത് ചെറിയൊരു ഔട്ടിങ് നടപ്പിലാക്കാൻ പോവുക. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ലാബോ ബ്യൂട്ടി സ്റ്റുഡിയോയിലാണ്. അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എവിടെയാണ് ഉള്ളതെന്നൊന്നും കാണുന്നില്ല, എൻ്റെ ഇത് മിസ്സായിപ്പോയി. അപ്പോൾ ഉള്ളത് കൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോ എടുക്കാമല്ലോ. അങ്ങനെ ഇതാ ഷബാഗ ഷേവ് ചെയ്യാനായി കയറി ഇരുന്നിട്ടുണ്ട്. കട്ടിങ് ഒന്നുമില്ല കേട്ടോ, എന്തേലും ഒരു ഇത് വേണ്ട, ഒരു ഗുമ്മ വേണ്ടേ പറയുമ്പോൾ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. ഇപ്പോൾ നമ്മുടെ പേരാമ്പ്രയിൽ ഫേമസ് ആയൊരു ബ്യൂട്ടി സ്റ്റുഡിയോ ആണ് ലേബോ. അപ്പോൾ നമ്മളവിടെ നുമേൻ്റെ മുടി വെട്ടിക്കാനും നീ ത്രെഡ് ചെയ്യാനും ഒക്കെ ചെന്നപ്പോൾ നമുക്ക് നല്ലോണം തൃപ്തിയാവുന്ന രീതിയിൽ അവർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഷഫാഖാനെ ഒന്ന് അവിടെ കൊണ്ട് ട്രൈ ചെയ്യിച്ചേക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഒരു ചേഞ്ചൊക്കെ ആർക്കും ആവാമല്ലോ.
നോക്കതെന്നാന്ന് ആ കാണണോ? ഇവിടെ നിന്നോ.
വാപ്പ ഷേവ് ചെയ്യുന്നവരേക്ക് കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് പൊന്നുമോള് ചെയറിൽ കയറിയിരുന്ന് കാണുക. എന്താണെന്നറിഞ്ഞിട്ടും പിന്നെ ഒന്ന് അവളെ ഒന്ന് അവൻ തന്നെ കേൾക്കാൻ വേണ്ടിയിട്ടുള്ള ത്വര കൊണ്ട് ചോദിച്ചതിന് എനിക്ക് കിട്ടിയ മറുപടി എന്താ അറിയോ? അവള് വാപ്പയെ നോക്കുക പൊയ്ക്കോന്നാ പറഞ്ഞ് കേട്ടോ. അങ്ങനെ കട്ടിങ് ഷേവിങ് എല്ലാം കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുക. ഇറങ്ങുന്ന എങ്ങോട്ടാണെന്നറിയോ? നേരെ ചായ കുടിക്കാൻ പോകാം. നല്ല ചൂട് ചായയും പിന്നെ എന്തേലും നല്ല കടികളും.
നമ്മൾ സ്ഥിരം കുടിക്കുന്നിടത്തിൽ പോവാ.
എവിടെയാ അത്?
അതവിടെ അങ്ങ് പോണം.
നല്ല കടികളൊക്കെ കിട്ടുന്ന ഉമ്മച്ചേ പൈസ കൊടുക്കണ്ട.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ സ്ഥിരം സ്പോട്ട് നോക്കി പോവുക. പക്ഷേ സംസാരത്തിനിടയിൽ നമ്മുടെ ആ സ്പോട്ട് വിട്ടുപോയെന്നാണ് തോന്നുന്നത്.
അവിടെ ഒന്നും ഇല്ലടോ.
ഇതോ ഇതൊന്നുമല്ല, അതൊക്കെ പൂട്ടിയാ മറ്റേ ചായപ്പീടിയൊക്കെ.
എന്നാ അങ്ങ് പോവാ.
ഇതാ ഇതതിനത്.
അല്ല, ഇതായിരുന്നു. ആ,
നമുക്ക് അതിനോട് മാർക്കറ്റിൽ കൂടി ഒന്ന് ഓടാം.
അത് വാങ്ങിക്കില്ലല്ലോ.
എന്ത്?
ശരീന്റെ.
ഇല്ല, അത് അവിടെ മാർക്കറ്റിന്റെ അടുത്തല്ലേ. ഇവിടെ പോയാലോ?
എവിടെയാ?
ആ, തിരക്കാ.
ഇവിടെ പോവാ. തിരക്കുള്ള തിരക്കൊന്നുമില്ല.
അപ്പുറത്തോ?
ഇവിടുന്ന് കുടിക്കാ.
അങ്ങനെ ഞങ്ങളിന്ന് ഇവിടെ ഉറപ്പിച്ച് ഇവിടെ കാറെല്ലാം പാർക്ക് ചെയ്ത് ഞങ്ങളതാ ചായ കുടിക്കാനായിട്ടങ്ങ് കയറുക. ഇവിടുന്ന് നമ്മൾ ഇതുവരെ ഒന്നും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. എപ്പോഴും വരുമ്പോൾ പോകുമ്പോഴൊക്കെ കാണുമെന്നല്ലാണ്ട് അവിടെ ഇതുവരെ കയറിയിട്ടില്ല. നമ്മൾ സ്ഥിരം കുടിക്കുന്ന രണ്ട് സ്പോട്ടും ഒരെണ്ണം അടച്ചിട്ടിരിക്കുക, ഒരെണ്ണത്തിൽ നല്ല തിരക്കാണ്, കയറാനാവില്ല.
പിന്നെ വാട്സപ്പിൽ നിൽക്കണോ?
ആ
രണ്ട് കല്ലുമ്മക്കായി, പിന്നെ എന്നാ മൂന്ന് കല്ലുമ്മക്കായി.
ആ
അങ്ങനെ നുമ്മോൾക്ക് അവിടെ പോയി തന്നെ നോക്കണം പറഞ്ഞിട്ട് അവിടെ ചെന്ന് അവൾക്ക് വേണ്ട എന്താന്നുള്ള നോട്ടത്തിലാണ്. അങ്ങനെ ലാസ്റ്റ് എന്താ അവൾ പറഞ്ഞൊരു സുഖിയനും പിന്നെ വേറെ എന്തോ ആണ് പറഞ്ഞത്, അത് വാങ്ങിയിട്ട് ഇങ്ങ് പോരുന്നുണ്ട്.
കല്ലുമ്മക്കായ കല്ലുമ്മക്കായി
അങ്ങനെ നമ്മൾ ഓർഡറാക്കിയ സാധനങ്ങളൊക്കെ വന്ന് മൂന്ന് ചായയും പിന്നെ എന്താ പരിപ്പ് വടയും കല്ലുമ്മക്കായും സുഖിയനൊക്കെ നമ്മൾ ഓർഡറാക്കിയത്.
കേട്ടോ,
ഇത് ആർക്കാ വേണ്ടിയേ?
തിന്നൂടെ?
എന്നാ
വരുന്നുണ്ട് എനിക്കുള്ളത്.
അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് മോൾക്കുള്ള ലൈമും സുഖിയനും എത്തിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ രണ്ട് മുളക് ബജിയും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ, അതും വന്ന്. മോൾ എന്തായാലും ആ സുഖിയൻ വന്നപ്പോൾ തന്നെ വേഗം കയ്യിലെടുത്ത് പിടിച്ച്. പിന്നെ മുളക് ബജി വലിയ കുഴപ്പമില്ല, തരക്കേടില്ലാത്തൊന്നായിരുന്നു, അത്ര തന്നെ.
ഞാനതാ പറഞ്ഞു.
തിന്നോട്ടെ.
അല്ല, ഇവിടെ ഇരുന്ന് കഴിക്കല്ലേ, വാ.
ആ, നമുക്ക് വണ്ടിയിൽ നിന്നാ വരും.
ബാക്കി കാർന്ന് കഴിച്ചാലോ?
വാ.
അങ്ങനെ എല്ലാവരുടെയും കഴിച്ച് കഴിഞ്ഞിട്ട് മോളുടെ കഴിഞ്ഞിട്ടില്ല. കാറിൽ പോയിരുന്ന് കഴിക്കാന്ന് പറഞ്ഞിട്ട് എത്ര പറഞ്ഞിട്ട് കേൾക്കുന്നുണ്ടല്ലോ. അവസാനം ഒരു വിധം സമ്മതിച്ച് അങ്ങ് എടുത്ത്.
അത് ഇന്നലെ പൂർത്തിയാക്കാൻ പോയതാ കടല, അല്ലാണ്ട് ഇപ്പൊ ഉണ്ടാക്കിക്കാറുണ്ട്.
അങ്ങനെ ഇന്നത്തെ വൈകുന്നേരം കുശാലായി. എല്ലാവരും ഒത്ത് പുറത്ത് പോയി ഒരു ചായയും കടികളൊക്കെ ഒന്ന് ആസ്വദിച്ച് കുടിച്ച് അങ്ങനെ ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു.
ഒത്തൊരു ദിവസം.
പിന്നെ അധികം അവിടെ ചുറ്റിത്തിരിയാൻ നിന്നില്ല, നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ സ്ഥിരം പറയുന്നതിനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക. Thanks for watching.